അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുരുവട്ടൂരികളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമാണ്. ഈ അടുത്ത് കുരുവട്ടൂരികളുടെ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പ്രഭാഷണം ഞാൻ കേട്ടപ്പോൾ അവർ മുൻപ് പറഞ്ഞതിനോട് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രഭാഷണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ക്ലിപ്പ് ആദ്യം ഒന്ന് കേട്ടു നോക്കി.
വഹാബി റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞതുപോലെ റസൂലുള്ളാഹിന്റെ അനന്തരക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുടർച്ചക്കാരായ മശായിഖന്മാർ, ആ മശായിഖന്മാരെ ചോദ്യം ചെയ്യാൻ പ്രവർത്തകന്മാർക്ക് ലൈസൻസ് കൊടുക്കുകയാണ്.
വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞതുപോലെ മശായിഖന്മാരെ ചോദ്യം ചെയ്യാൻ സാധാരണക്കാർക്ക് നമ്മൾ ലൈസൻസ് കൊടുത്തു എന്നാണ് ഈ നൗഷാദ് മൗലവി നമ്മുടെ മേലിൽ കളവ് പറയുന്നത്. നമ്മുടെ ആലിമീങ്ങള്, നമ്മുടെ പ്രവർത്തകർക്ക് ഒരാളോടും നിങ്ങൾ മശായിഖന്മാരെ ചോദ്യം ചെയ്യണമെന്നോ ഔലിയാക്കളെ പരിഹസിക്കണമെന്നോ ഒന്നും പറയാറില്ല. നേരെ മറിച്ച് അവർ പറയും, നിങ്ങൾ ഔലിയാക്കളെ സ്നേഹിക്കണം, ഔലിയാക്കളെ ബഹുമാനിക്കണം, മശായിഖന്മാരെ ബഹുമാനിക്കണം, സാദാത്യങ്ങളെ ബഹുമാനിക്കണം, ഒരാളെയും കുറ്റം പറയരുത്. ഒരു ആത്മീയ നേതാവ് അണികൾക്ക് എന്താണോ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത് ആ നിർദ്ദേശമാണ് നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് തരാറുള്ളത്. ഈ നൗഷാദ് നമ്മുടെ ആലിമീങ്ങളുടെ പേരിൽ ഇല്ലാത്ത കളവ് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്. എന്നാൽ ആരാണ് ഇവിടെ ഔലിയാക്കളെ ചോദ്യം ചെയ്യാൻ ലൈസൻസ് കൊടുത്തത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ നൗഷാദിന്റെ ആദർശ മുന്നേറ്റ പ്രഭാഷണം വരട്ടെ.
ശൈഖിന്റെ നിബന്ധന എന്താ കേട്ടോ? അത് ഞാൻ ഈ കിതാബിൽ നിന്ന് തന്നെ വായിച്ചു തരാം. എല്ലാം കൂടി പറയാൻ എനിക്ക് സമയമില്ല. ഒറ്റ വാക്കിൽ പറയാം. വയുഷ്തറത്തു ഫിൽ മുർശിദി ശുറൂത്തുൻ. നമ്മളെ അല്ലാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ശൈഖിന്റെ നിബന്ധന കേട്ടോളൂ. അൻ യകൂന ആലിമൻ ബിമാ യഹ്താജു ഇലൈഹിൽ മുരീദൂന മിനൽ ഫിഖ്ഹി വൽ അഖായിദി ബിഖദ്രി മാ യസീലു സുബ്ഹ അല്ലതി തഅരിദു ലിൽ മുരീദി ഫിൽ ബിദായതി. കണ്ടോ, തുടക്കഘട്ടത്തിൽ മുരീദിന് ആവശ്യമായ എല്ലാ ഇഷ്കാലുകളും തീരുന്ന രൂപത്തിൽ അഖീദയും ഫിഖ്ഹും എല്ലാം തികഞ്ഞ ഒരു ആലിമായിരിക്കണം. അതാണ് ശൈഖിന്റെ ഒന്നാമത്തെ നിബന്ധന. നിങ്ങൾ എന്തിനാ മതി, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു ത്വരീഖത്തിൽ മെമ്പറായ ഒരാളാണെങ്കിൽ അയാളൊന്ന് മനസ്സിൽ ചിന്തിക്കാം, എന്തിനാ ഞാനിപ്പോ ശൈഖിനെ തുടർന്നത്? ഞാൻ എന്തിനാ ശൈഖിനെ തുടർന്നത്? അതിന്റെ ആഗ്രഹം നന്നാക്കാനാ. ഈ ശൈഖിന് ഈ പറഞ്ഞ വിവരമുണ്ടോ? നിങ്ങൾ എന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി. ഈ ശൈഖിന് ഈ പറഞ്ഞ വിവരമുണ്ടോ? നിങ്ങൾ എന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി. ഈ ശൈഖിന് ഈ പറഞ്ഞ വിവരമുണ്ടോ? നിങ്ങൾ എന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി.
എന്താ പറഞ്ഞത്? നിങ്ങളെ മനസ്സിനോട് നിങ്ങൾ ചോദിക്കണം എന്നാ പറഞ്ഞത്. എന്ത്? എൻ്റെ ഷെയ്ഖിനെ കുറിച്ച് എൻ്റെ ഷെയ്ഖിനിക്ക് എത്രത്തോളം വിവരമുണ്ട് എന്ന് മുരീദായ ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിക്കുക. ബാക്കി കേൾക്കി. എന്താ ചോദിക്കേണ്ടത്? എൻ്റെ ഷെയ്ഖിനിക്ക് അഖീദയുടെ നിയമങ്ങൾ മുഴുവനും അറിയുമോ? ഫിഖ്ഹിന്റെ നിയമങ്ങൾ മുഴുവനും അറിയുമോ? തസവുഫിന്റെ നിയമങ്ങൾ മുഴുവനും അറിയുമോ എന്ന് എൻ്റെ മനസ്സിനോട് ചോദിക്കണം. ആരെക്കുറിച്ച്? എൻ്റെ ഷെയ്ഖിനെ കുറിച്ച്. അപ്പോൾ ആരാണ് ഇവിടെ ഷെയ്ഖിനെ ചോദ്യം ചെയ്യാനുള്ള ലൈസൻസ് ഇവിടെ കൊടുത്തത്? അതും കാലഘട്ടത്തിന്റെ ആൾക്കാരുടെ നിർദ്ദേശം അനുസരിച്ച് കൊടുത്തത് ആരാണ് നൗഷാദെ? കുരുവട്ടൂരിയായ നീ തന്നെയല്ലേ? എന്നിട്ട് അതെന്തിനാണ് ഞങ്ങളുടെ ആലിമീങ്ങളുടെ പേരിൽ വെച്ച് കിട്ടുന്നത്? ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കുമ്പോൾ ഉളുപ്പിന് ഒരു കുറവായി പോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു ക്ലിപ്പ് കാണുക.
ഇതൊക്കെ നമ്മുടെ ആദർശ മുന്നേറ്റ പരിപാടിയാണ്. അതായത് കാലഘട്ടത്തിന്റെ ആൾക്കാരുടെ നിർദ്ദേശമനുസരിച്ചിട്ട് പറയുന്നതാട്ടോ, അല്ലാതെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല. അവർ മൈക്കുകൾ മാത്രമാണല്ലോ.
പ്രവർത്തകർ അവർക്ക് വിവരമില്ലല്ലോ. ഈ വാക്ക് ആരോട് പറഞ്ഞു എന്നവർക്ക് മനസ്സിലായില്ല. നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ലൈസൻസ് അങ്ങ് കിട്ടിയപ്പോൾ തള്ളാൻ തുടങ്ങി. മടവൂർ ശൈഖുനയെ, മഹാനരായ മൗല കണ്ണിയാല മൗല ഉപ്പാപ്പയെ, അത്തിപ്പറ്റ ഉസ്താദിനെ, ഇങ്ങനെ അങ്ങോട്ട് ഇക്കാലത്തും അടുത്ത കാലത്തുമായി ജീവിച്ച നൂറുകണക്കിന് മഹാന്മാരെ ശരീഅത്തിന്റെ ഹുക്കുമും നോക്കിയിട്ട് തള്ളുകയാണ്.
ശരീഅത്തിന്റെ ഹുക്മ നോക്കിയിട്ട് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ലൈസൻസ് കിട്ടിയപ്പോൾ തള്ളാൻ തുടങ്ങിയെന്ന് നമ്മെ പറ്റി പറയാണ്. ഞങ്ങൾ ഒരാളും യഥാർത്ഥ ത്വരീഖത്തിനെ തള്ളിയിട്ടില്ല, യഥാർത്ഥ വലിയനെ തള്ളിയിട്ടില്ല. അള്ളാഹുവിന്റെ നിയമമനുസരിച്ച് ഇവിടെ ജീവിക്കുന്ന ഒരുപാട് ഔലിയാക്കളുണ്ട്, ഒരുപാട് മശായിഖന്മാരുണ്ട്. അവരൊന്നും നമ്മൾ തള്ളിയിട്ടില്ല. നമ്മൾ തള്ളിയത് ആരെയാണ്? നിസ്കരിക്കണ്ട എന്ന് പറയുന്നവർ, അന്യ പെണ്ണിനെ പോയി ചുംബിക്കുന്ന ആൾക്കാർ, അന്യ പെണ്ണിന് പോയി പാല് കൊടുത്താൽ അത് മുലകുടി ബന്ധമായി എന്ന് പറയുന്ന ആളുകൾ, അങ്ങനെ വിവരമില്ലാത്ത ഒരുപാട് വ്യാജന്മാര്, അങ്ങനെയുള്ള വ്യാജന്മാരെ നമ്മൾ തള്ളിയിട്ടുണ്ട്. മടവൂർ ശൈഖുനയുമായി ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ വന്നിട്ട് പറയാണ് ഞങ്ങളാണ് മടവൂർ ശൈഖുനന്റെ ആൾക്കാർ. എന്നിട്ട് മടവൂർ ശൈഖുന പറഞ്ഞതിന് ഘടക വിരുദ്ധമായിട്ട് പറയുന്ന ഒരുപാട് ആൾക്കാർ, അവരെ നമ്മൾ തള്ളും. അവരൊന്നും മശായിഖന്മാരല്ല. എന്നാൽ തള്ളാനുള്ള ലൈസൻസ് അണികൾക്ക് കൊടുത്തത് നമുക്കൊന്ന് നോക്കാം, ആരാണ് ഇവിടെ തള്ളിയത് എന്നുള്ളത്. നൗഷാദ് തന്നെ പറയട്ടെ.
അതേ സമയത്ത് ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾ പ്രശ്നമാക്കാതെ കൂടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തന്നില്ലെന്ന് പറയണ്ട. അത് കള്ളത്വരീഖത്ത് തന്നെയാണ്. അതിന്റെ പിന്നാലെ പോയാൽ ആഖിറം നഷ്ടപ്പെടും കേട്ടോ.
ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചു കീറുന്നത് കണ്ടിട്ടും നിങ്ങൾ പ്രശ്നമാക്കാതെ കൂടുന്നു എങ്കിൽ ഞങ്ങൾ പറഞ്ഞു തന്നില്ലെന്ന് പറയേണ്ട, അത് കള്ളത്വരീഖത്താണ്. അതിന്റെ കൂടെ പോയാൽ നിങ്ങൾ ആഖിറം നഷ്ടപ്പെടുന്ന്. ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, അതൊക്കെ നൗഷാദ് പറഞ്ഞതാ. ഈ തള്ളാൻ പാടില്ല എന്ന് നൗഷാദ് പറഞ്ഞതാണ്, തള്ളണം എന്ന് നൗഷാദ് പറഞ്ഞതാണ്. ഇനി രണ്ടാമത്തെ തള്ളൊന്ന് കേൾക്കുക.
ശൈഖിന്റെ നിബന്ധന എന്താ കേട്ടോ? അത് ഞാൻ ഈ കിതാബിൽ നിന്ന് തന്നെ വായിച്ചു തരാം. അതെല്ലാം കൂടി പറയാൻ എനിക്ക് സമയമില്ല. ഒറ്റ വാക്കിൽ പറയാം. വയുഷ്തറത്തു ഫിൽ മുർശിദി ശുറൂത്തുൻ. നമ്മളെ അല്ലാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ശൈഖിന്റെ നിബന്ധന കേട്ടോളൂ. അൻ യകൂന ആലിമൻ ബിമാ യഹ്താജു ഇലൈഹിൽ മുരീദൂന മിനൽ ഫിഖ്ഹി വൽ അഖായിദി ബിഖദ്രി മാ യസീലു ശുബഹ അല്ലതി തഅരിദു ലിൽ മുരീദി ഫിൽ ബിദായതി. കണ്ടോ, തുടക്കഘട്ടത്തിൽ മുരീദിന് ആവശ്യമായ എല്ലാ ഇഷ്കാലുകളും തീരുന്ന രൂപത്തിൽ അഖീദയും ഫിഖ്ഹും എല്ലാം തികഞ്ഞ ഒരു ആലിമായിരിക്കണം. അതാണ് ശൈഖിന്റെ ഒന്നാമത്തെ നിബന്ധന. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു ത്വരീഖത്തിൽ മെമ്പറായ ഒരാളാണെങ്കിൽ അയാളൊന്ന് മനസ്സിൽ ചിന്തിക്കാം, എന്തിനാ ഞാനിപ്പോ ആ ശൈഖിനെ തുടർന്നത്?
ഞാൻ എന്തിനാ ശൈഖിനെ തുടർന്നത്? അതിന്റെ ആഗ്രഹം നന്നാക്കാനാ. ഈ ശൈഖിന് ഈ പറഞ്ഞ വിവരമുണ്ടോ? നിങ്ങൾ എന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി.
ഷെയ്ഖിന്റെ നിബന്ധനകൾ കിതാബിൽ നിന്ന് വായിച്ചിട്ട് പറയാണ് പ്രവർത്തകരോട്, ഈ ഷെയ്ഖിന് ഈ പറഞ്ഞ നിയമങ്ങൾ, ഈ പറഞ്ഞ അറിവുകളൊക്കെ ഉണ്ടോ, നിങ്ങൾ പരിശോധിക്കീ, അങ്ങനെ അല്ലെങ്കിൽ തള്ളിക്കോളീന്ന്. എങ്ങനെയുണ്ട് കാലഘട്ടത്തിന്റെ ആൾക്കാരെ നിയന്ത്രണം? നമ്മൾ ആലോചിക്കണം. അടുത്തത് മൂന്നാമത്തെ തള്ള്.
ത്വരീഖത്തിന്റെ പേരിൽ കള്ളത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
എന്താണ് മൂന്നാമത്തെ തള്ളിൽ പറയുന്നത്? 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്ന മുഴുവനും തട്ടിപ്പാണെന്ന് പറഞ്ഞത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 90% തട്ടിപ്പാണ്. ഇത് വെറും വാക്ക് പഴവല്ലട്ടോ. ഇനി ആ ഒരു 90% ഒന്നും കൂടി കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്താ
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
90% പിഴച്ചതും പഴപ്പിക്കുന്നതുമാണ് എന്ന് ഇതൊരു വ്യക്തമായ സത്യമാണ് എന്നും കൂടെ പറയുന്നു. ഞാൻ നൗഷാദ് മൗലവിയെ വെല്ലുവിളിക്കാണ്. കാലഘട്ടത്തിന്റെ ആൾക്കാരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ നൗഷാദ് ഈ ആദർശ മുന്നേറ്റ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്.
ആദർശ മുന്നേറ്റ വേദികൾ നമ്മൾ ഈ പറയുന്ന നമ്മൾ കേവലം ഒരു മൈക്ക് മാത്രമാണ്. നമ്മൾക്ക് ഈ വിവരം, നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതും ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആശയവും നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല, തന്നിഷ്ടമല്ല. മറിച്ച് അത് നമ്മളോട് പറയാൻ, നിർദ്ദേശിക്കാൻ അർഹതപ്പെട്ട അള്ളാഹുവുമായി ബന്ധമുള്ള, മുത്തുനബിയുമായി ബന്ധമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ മശായിഖന്മാർ അവരുടെ ഹദ്റത്തിൽ പോയിരുന്ന് അവരുടെ നിർദ്ദേശപ്രകാരം അവർ പറയുന്നതാണ് നമ്മൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പിഴക്കൂല.
കേട്ടല്ലോ? അതുകൊണ്ട് അവർക്ക് പഴക്കൂല എന്നാ പറയുന്നത്. ഞാൻ വെല്ലുവിളിക്കാണ് നൗഷാദിനെ. ആൺകുട്ടികളുണ്ട് കുരുവട്ടൂരികളെ കൂട്ടത്തിൽ. നൗഷാദ് പറഞ്ഞ ഈ 90% വ്യാജന്മാരുടെ കണക്കൊന്ന് പുറത്തുവിടാൻ കുരുവട്ടൂരികളിൽ ആൺകുട്ടികളായി പിറന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കുരുവട്ടൂരികളെങ്ങാനും ആ ലിസ്റ്റ് പുറത്തുവിട്ടാല് പിന്നെ ഇവിടെ കുരുവട്ടൂരികൾക്ക് അഡ്രസ് ഉണ്ടാകൂല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ കുരുവട്ടൂരികളെ കൂടെ കൂടിയാൽ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന, നാളെ പറയാൻ പോകുന്നതിന് ഇന്ന് മറുപടി പറയുന്ന, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞതിന് നാളെ മറുപടി പറയുന്ന ഈ കുരുവട്ടൂരികളെ കൂടെ കൂടിയാൽ നമ്മുടെ ഈമാൻ രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളെ സ്വർഗത്തിലാണ്. അവർക്ക് ഒരു മതതുമില്ല. അള്ളാഹു മഹാന്മാരെ കൊണ്ട് നമ്മളെല്ലാവരും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.